വെളുത്ത കുപ്പായിട്ട ഡാഡിയെ മാത്രമേ മുരുകന് കണ്ടിട്ടുള്ളൂ. ഡാഡി കറുത്ത കുപ്പായിട്ടാല് കാലന്റെ വറവ അവസാനം കണ്ടേ മടങ്ങൂ.
Daddy Daddy Girija.
Hello guys, welcome to my channel. ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ബസ്സുടെ ഒരു അപ്ഡേറ്റ് ഉണ്ട് അപ്ഡേറ്റ് ഉണ്ട് ഫോർ പോയിന്റ് ഫോർ ആണ് അപ്ഡേറ്റിന്റെ പേര്. ബസ്സിൽ ഒരു മാറ്റമൊന്നുമില്ല, അത് തന്നെയാണ്. വലിയ മാറ്റമൊന്നും ബസ്സിൽ കാണുന്നില്ല. സാധാ ബസ് തന്നെയാണ്, വേറെ ബസ്സൊന്നും മാറ്റം കാണുന്നില്ല, പഴയതുപോലെ തന്നെ ബസ്. പിന്നെ നമ്മുടെ ആർ പി മട്ടി കളിക്കുന്ന ആർ പി ഇപ്പം മട്ടി കളിക്കുന്നവർക്ക് ഡെയിലി നാൽപ്പത് വരെ ഏൺ ചെയ്യാം. നാൽപ്പത് മുതൽ ക്ലെയിം ചെയ്താൽ ഡെയിലി നാൽപ്പത് നാൽപ്പതിന് വെച്ച് കിട്ടും. സുഖമായിട്ട് മട്ടി കളിക്കാൻ പറ്റും. ഈ പരസ്യം കണ്ടോ പൈസ കൊടുത്തോ അവർക്ക് R P set R P സെറ്റാക്കുന്നതാണ്. അപ്പോൾ ഡെയിലി നാൽപ്പത് കിട്ടുന്നതായിരിക്കും ആർ പി. പിന്നെ അതുപോലെ ആർസ് കണ്ടാൽ കിട്ടും. സെറ്റേഴ്സ് ഇത് കംപ്ലീറ്റ് ആണ്, നല്ല കംപ്ലീറ്റ് ആണ്. നമ്മളിനി സെറ്റീസിൽ പോകുമ്പോൾ സ്റ്റിയറിങ് അതിന് വല്ല മാറ്റം വന്നിട്ടില്ല. സ്റ്റിയറിംഗ് പൊസിഷനൊന്നും മാറ്റം വന്നിട്ടില്ല. വ്യൂസിനൊന്നും ഒരു മാറ്റവുമില്ല, പഴയതുപോലെ തന്നെ എച്ച് സി മുപ്പത് അറുപത് നിൽക്കും, അതൊന്നും വലിയ മാറ്റമൊന്നും വരുന്നില്ല. അതിന് വല്ല മാറ്റം മാലിയോ കൊണ്ടുവന്നിട്ടില്ല. എഫ് പി എസ് മുപ്പത് മുപ്പത് അറുപതും ഒക്കെ നിൽക്കുവാണ്, അത് വലിയ മാറ്റമൊന്നുമില്ല. അറുപത് മുപ്പത് അറുപത് നിൽക്കുന്ന വലിയ മാറ്റം വരുന്നില്ല. പിന്നെ സൗണ്ട് അങ്ങനെ സൗണ്ട് വലിയ വ്യത്യാസമൊന്നും സൗണ്ട് ഇല്ല. അതേ അത് ഡേ അത് തന്നെ ഡേ നൈറ്റ് അത് അത് തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ല. ഡേ നൈറ്റ് ഓഫ് ഓൺ അതൊക്കെ ഉള്ളൂ, വലിയ മാറ്റമില്ല. പിന്നെ ട്രാഫിക് മോഡല് പ്ലസ് വെച്ച് അതിപ്പോൾ സ്റ്റിയറിങ്ങോ മൈനസോ അത് വലിയ മാറ്റമൊന്നുമില്ല, അത് തന്നെയാണ്. പിന്നെ ലോയർ മീഡിയം ഹൈ അത് വലിയ മാറ്റമൊന്നുമില്ല. പിന്നെ വേറെ മാറ്റമൊന്നും വരുന്നില്ല. മാപ്പ് വലിയ വേറെ പിന്നെ വേറെ മാറ്റം ഒന്നും വരുന്നില്ല. മാപ്പ് ഫുൾ ഡബിൾ ഡബിളായിട്ട് വരുന്നത്, അതിന് വലിയ മാറ്റമൊന്നും വരുന്നില്ല. പിന്നെ ബസ്സിലോട്ട് വരുവാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും മാറ്റം ഇതുവരെ കണ്ടിട്ടില്ല. അത് തന്നെ ഹൈ നൂറ് ശതമാനം. പിന്നെ റിപ്പയറിംഗ് ഒക്കെ ഉണ്ട്. പിന്നെ റിപ്പയറിംഗ് ഒക്കെ മാറ്റമുണ്ട്. ഡെലിവറി അടക്കം പറ്റും. അത് അലോട് കൊടുക്കാൻ പോകാം. അലോട് കൊടുത്തു കഴിഞ്ഞാൽ അത് സെറ്റ്. പിന്നെ ഹലോ കൊടുക്കുക, പിന്നെ ഹലോ കൊടുക്കുക. പിന്നെ ഫോണ് ബസ്സിൻ്റെ സൈഡിൽ അക്സസറീസൊക്കെ അടക്കുന്നത് അത് വലിയ മാറ്റമൊന്നുമില്ല. സാധാ പോലെ തന്നെ വലിയ മാറ്റമൊന്നുമില്ല, ഇല്ല വലിയ മാറ്റമൊന്നുമില്ല. പിന്നെ ടയർ വരുമ്പം അത് തന്നെയാണ്, സെയിം സാധനം തന്നെയാണ്. ഏറ്റവും വലിയ വ്യത്യാസം പഴയ തന്നെ ക്യാമിന് തന്നെ ഒരു വ്യത്യാസമൊന്നും ക്യാമിനില്ല. പിന്നെ മ്യൂസിക് ചോയ്സ് കൊടുക്കുക, ഇത് പ്രമേശം യൂസ് ബോർഡർ അലോട് കൊടുത്താൽ മതി. വേറെ ചെയ്യണം ചെയ്യണ്ട.
മൾട്ടിപ്ലെയർ പോവാണെങ്കിൽ വന്നേക്കുന്നത് പൈസ പൈസ കൊടുത്തും ഫ്രീ ആയിട്ടും കൊടുത്താൽ വന്നത്. ഫ്രീ ആയിട്ട് കൊടുത്ത പൈസ പോകത്തില്ല, പൈസ കൊടുത്ത പൈസ പോവും. മാപ്പോട് വന്നേക്കുന്നത് ചില മാപ്പൊക്കെ അപ്ഡേറ്റ് ഉണ്ട്, അപ്ഡേറ്റ് ഉണ്ട്. ചില മാപ്പൊക്കെ പറയുന്നതായിരിക്കും. അത് വന്നേക്കുന്നത് പറയും വന്നേക്കുന്ന പിനി മങ്കുനി എന്ന മാപ്പ് അപ്ഡേറ്റ് ഉണ്ട്. പിന്നെ ജാക്കട്ട എന്ന മാപ്പും വന്നിട്ടൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ജാക്കട്ടയും പിൻ പിന്നെ അങ്ങനെ ഒരു മാപ്പ്, രണ്ട് മാപ്പ് അപ്ഡേറ്റ് വന്നിട്ടുള്ളൂ. വേറെ ഒന്നും സാധാ മാപ്പ് തന്നെയാ. പുതിയ മാപ്പൊന്നും അവർ കൊടുത്തിട്ടില്ല. ഇരുപത്തി പേര് മാപ്പൊന്നും അവർ കൊടുത്തിട്ടില്ല. നമുക്കൊരു ടൂർ മോഡിൽ പോവുകയാണെങ്കിൽ ആറ് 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 റൂട്ട് എടുക്കുന്നതായിരിക്കും, ആറ് റൂട്ട്. അത് പുതിയ വ്യത്യാസമൊന്നുമില്ല, പഴയതുപോലെ തന്നെ തന്നെ ടൂർ ടൂർ പോയിട്ട് സമയത്തുള്ളിൽ തിരിച്ചു വന്നാൽ പൈസ കിട്ടും. അതേ ഉള്ളൂ, ഓടുന്ന വ്യത്യാസമൊന്നും വന്നിട്ടില്ല. മൾട്ടിപ്ലൈ എടുക്കുവാണെങ്കിൽ പറയുന്നത് മൾട്ടിപ്ലൈ എടുക്കാൻ നമുക്ക് മൾട്ടിപ്ലൈയുടെ സർവർ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് സർവറൊക്കെ വന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം മാറിയിട്ടുണ്ട്. ആറ് സർവറൊക്കെ വന്നിട്ടുള്ളൂ. നേരത്തെ കുറേ സർവർ ഉണ്ടായിരുന്നു, ഇപ്പം സർവറൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പം കുറച്ച് സർവറാക്കിയിട്ടുണ്ട്. ഇപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് സർവർ ഇപ്പോൾ ഉള്ളൂ നമ്മുടെ ഇതിൽ വന്നേക്കുന്നത്. പഴയ സർവറില്ല, പഴയ സർവറൊന്നുമില്ല. പിന്നെ എല്ലാവർക്കും പറയുന്നത് കന്മനി വന്ന് മറ്റേ പോകുന്നത് മറ്റേ റേസ് പോകുന്നതിൻ്റെ വ്യത്യാസമുണ്ട്. കന്മനി മറ്റിപ്പോൾ പോയിട്ട് വീടെടുക്കുന്നത്, മറ്റേത് റേസ് പോകുന്നതാണ്, മറ്റേത് റേസ് പോകുന്നതാണ്. അപ്പോൾ റേസ് വന്നത് പുതിയ റേസ് പുതിയ മാപ്പുമായിട്ടുണ്ട്. അത് കാണിക്കാൻ വിട്ടുപോയി, പറയാൻ വിട്ടുപോയി. റേസ് പുതിയൊരു മാപ്പുമായിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത് നമുക്കൊരു മാപ്പ് എടുത്ത് നോക്കാം. റോട്ട് മാപ്പ് മാപ്പ് സെറ്റ് ചെയ്തതും ഞാൻ കളിച്ചിട്ട് വലിയ ലാഗൊന്നും ഇല്ല. നമുക്ക് മേളിൽ നിന്ന് മാപ്പ് എടുക്കാം. മേളിൽ മാപ്പ് എടുത്തിട്ട് പോകാം. പരസ്യം സ്കിപ്പാക്കുകയാണ്. ലോഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ലോഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ലോഡിങ് അത് ക്ഷമിക്കണം, ലോഡിങ് അത് നിൽക്കുന്നതാണ്. ഇതാണ് നമ്മുടെ ബസ്. നല്ല ഇവരൊന്നും ആളാക്കിയിട്ടില്ല. ലൈറ്റൊക്കെ പോയി, പൈസ എല്ലാം പോയിരിക്കുകയാണ്. അതിനി അപ്പയുടെ ഓട്ടോമാറ്റിക് പൈസ ഒക്കെ പോവും. ഗ്രാഫിക്സ് വലിയ ഗ്രാഫിക്സ് അപ്ഡേറ്റുണ്ട്. ഗ്രാഫിക്സ് വലിയ വ്യത്യാസമുണ്ട്. ഗ്രാഫിക്സ് ഒക്കെ നല്ല വ്യത്യാസമുണ്ട്. റോഡ് സൈഡൊക്കെ വ്യത്യാസമുണ്ട്. അപ്ഡേറ്റ് വന്നപ്പം നല്ല വ്യത്യാസമൊക്കെ ഉണ്ട്. നല്ല നല്ല വ്യത്യാസമുണ്ട്. ഞാൻ പറയുന്നത് ഇപ്പൊ ചാടിക്കേറി ഒന്നും അപ്ഡേറ്റ് ആക്കണ്ട. നല്ല ട്രാഫിക് മോഡ് വന്നിട്ടൊക്കെ നമ്മൾ അപ്ഡേറ്റ് ആക്കിയാൽ മതി. അതിന് വേണ്ടി വീഡിയോ ഇടുന്നേ ഉള്ളൂ. എല്ലാവർക്കും എന്തൊക്കെ വന്നെന്ന് എന്നുള്ള ഒരു മെസ്സേജ് ഞാൻ ഇട്ടിരുന്നത്. ആരും ഇപ്പം ചാടിപ്പോയി കയറി അപ്ഡേറ്റ് ആക്കണ്ട. ഇനിയൊരു അപ്ഡേറ്റ് വരുമോന്ന് അറിയില്ല. ഇപ്പം നമ്മുടെ ഫോണിൽ സ്റ്റോറേജ് കൂടുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഒരു ട്രാഫിക് മോഡ് വന്നിട്ട് മാത്രമേ ഇത് അപ്ഡേറ്റ് ആക്കാവൂന്ന് ഞാൻ പറയുന്നത്. ആരും ചാടിക്കയറി ഇപ്പം അപ്ഡേറ്റ് ആക്കല്ലെന്ന് പറയുന്നു. ഇപ്പം അപ്ഡേറ്റ് ആക്കിയാലും നമുക്ക് ഓടിക്കാൻ സുഖം കാണത്തില്ല, ട്രാഫിക് മോഡ് ഇല്ലാത്തതുകൊണ്ടൊക്കെ.
അതുകൊണ്ട് ആരും ചാടിക്കയറി ഇപ്പോൾ ഒരു അപ്ഡേറ്റ് ആക്കണ്ട. ഞാനിപ്പം ഓടിച്ചു നോക്കി, ഒരു ലാഗ് ഒന്നുമില്ല, സ്മൂത്തായിട്ട് പോകുന്ന ബസ്സൊക്കെ ഒരു ലാഗും ഒരു സംഭവം പോലും ഇല്ല. ലാഗ് വരാൻ കാരണം പറയുന്നത് നമ്മുടെ കുറെ മോഡുണ്ട്. ഒരു അമ്പത് താഴെയുള്ള മോഡ് ഈ ബസ്സടി ഇടാവും, ബസ്സടി ഇടാവും. കാരണം അതുകൊണ്ട് നമ്മളില്ല ഫോണിൽ ലാഗും ഒക്കെ വരുന്നത്. അതുകൊണ്ട് ഇത്ര പത്തോ ഇരുപതോ വല്ല ഇട്ടാൽ കുഴപ്പമില്ല. അമ്പത് നൂറ് മോഡൊക്കെ ഇടുവാണ് ഫോണിൽ ഇടുവാണെങ്കിൽ ഈ ലാഗുമൊക്കെ വരുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുക, മോഡ് കുറയ്ക്കുക. ഞാൻ പറയുന്നത് കേൾക്കുക. ഒരു മോഡ് ഒരു മോഡ് എടുത്ത് കളിച്ച് തീർന്നിട്ട് ആ മോഡ് നിങ്ങളുടെ വേറെ പെൻഡ്രൈവിലോ മെമ്മറി കാർഡിലോ വല്ല കോപ്പി ചെയ്തിട്ട് ആ മോഡ് കളിച്ച് കഴിഞ്ഞിട്ട് അടുത്ത മോഡിട്ട് കളിക്കുക. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഫോണിൽ മറ്റൊക്കെ കളിക്കാൻ പറ്റും. നല്ല സ്മൂത്തായിട്ട് ഫോൺ ഓടിക്കാനും പറ്റും, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പിന്നെ പറയുള്ളത് അപ്ഡേറ്റാക്കിയ മാപ്പൊക്കെ ഞാൻ ഓടിച്ച് നോക്കിയിട്ട് പറയുന്നതായിരിക്കും. ഇല്ല ലാഗ് വല്ലതും ഉണ്ടെങ്കിൽ പറയാം. നമ്മൾ പറഞ്ഞ ചാടിക്കരി ഇപ്പം അപ്ഡേറ്റ് ആക്കേണ്ട. കെ പി സി കണ്ണൂർ ഇപ്പം ട്രാഫിക് മോഡ് ഇറക്കുമെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ഇറക്കുന്ന വല്ല വലിയ അപ്ഡേറ്റ് വരുവാണെങ്കിൽ നിങ്ങൾ വീണ്ടും പിന്നെയും ട്രാഫിക് മോഡിൽ കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് ഇപ്പം ദയവ് ചെയ്ത് നിങ്ങൾ ആരും അപ്ഡേറ്റ് ആക്കാതിരിക്കുക എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് മെസ്സേജ് ഇപ്പം മെസ്സേജ് മെസ്സേജായി വീഡിയോ ഇട്ട് അയക്കുന്നത് ഞാൻ. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഒരു ത്രീ കെ ആക്കാനാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വലിയ ട്രാഫിക് മോഡ് ഇറങ്ങുമ്പോഴോ അടുത്ത വല്ല അപ്ഡേറ്റ് വല്ല വരുവാണെങ്കിൽ ഞങ്ങൾ വീണ്ടും വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ സൗണ്ടിന് ഇടയ്ക്ക് ശ്വാസത്തിന്റെ സൗണ്ട് കാണും. അതിന്റെ ശ്വാസത്തിന്റെ പ്രശ്നമാണ്, തൊണ്ട പ്രശ്നമുണ്ട്. അതുകൊണ്ട് അതിലെല്ലാം ക്ഷമിക്കുന്നു പറയുന്നു. Thank you for watching. അപ്പോൾ ഒരു അടുത്ത പടി കാണുന്നവരെ ബൈ.
Lies, look me in the face, tell me that you love me, even if it's fake.